അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് അസ്സയ്യിദിൽ കാമിലിൽ ഖാത്തിമി അദദ ഖൽഖില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസാധാരണമായ രീതിയിൽ ലോകാത്ഭുതത്തോടുകൂടെ ആമിന ബീവി ജന്മം നൽകിയപ്പോൾ അവിടുത്തെ പിതാവ് അബ്ദുള്ള എന്നവർ ജീവിച്ചിരിപ്പില്ല. ആമിന ബീവി തൻ്റെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവരെയാണ് വിവരമറിയിക്കുന്നത്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ കഅബയുടെ ചാരത്ത് ത്വവാഫ് കഴിഞ്ഞ് കൂട്ടുകാരോടൊന്നിച്ച് മക്കളോടൊന്നിച്ച് സംസാരിച്ചിരിക്കുകയാണ്. വിവരം കേട്ടപാടെ സന്തോഷത്തോടുകൂടെ ആമിന ബീവിയുടെ വീട്ടിലേക്ക് വരുന്നു. കുട്ടിയെ വാരിപ്പുണർന്നെടുക്കുന്നു. ആമിന ബീവി എന്നവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്ന നേരത്ത് താൻ അനുഭവിച്ച അനുഭവങ്ങളെല്ലാം പങ്കുവെക്കുന്നു. അബ്ദുൽ മുത്തലിബ് എന്നവർ തൻ്റെ കുട്ടിയെ എടുത്തുകൊണ്ട് വിശുദ്ധമായ കഅബയുടെ ചാരത്ത് ചെന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ് കുട്ടിക്ക് വേണ്ടി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പിഞ്ചു പൈതലിനെ എടുത്തുകൊണ്ട് അവിടത്തേക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് ചില ഈരടികൾ അവിടുന്ന് സന്തോഷപൂർവ്വം ചൊല്ലുകയാണ്. അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഉലാമ ത്വയ്യിബൽ അർദാനി കസ്സാദ ഫിൽ മഹ്ദി അലൽ ഗിൽമാനി ഉഈദുഹു ബിൽ ബൈത്തി ദിൽ അർക്കാനി എന്ന് തുടങ്ങുന്ന തനിക്ക് ഈ കുട്ടിയെ കിട്ടിയതിൻ്റെ പേരിലുള്ള സന്തോഷവും ഈ കുട്ടിയെ പ്രത്യേകിച്ച് കാവൽ നൽകണമെന്ന പ്രാർത്ഥനയും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അബ്ദുൽ മുത്തലിബ് എന്നവർ കഅബയുടെ ചാരത്ത് വെച്ച് നടത്തുകയാണ്. എന്നിട്ടാണ് കുട്ടിയെ ആമിന ബീവിയെ ഏൽപ്പിക്കുന്നത്. അറബികളുടെ അന്നത്തെ സംസ്കാരവും അവരുടെ സമ്പ്രദായവും അവർക്ക് പിറക്കുന്ന കുട്ടികളെ മക്കയുടെ പുറത്തേക്ക് ഗ്രാമീണരായ സ്ത്രീകളിലേക്ക് മുല കൊടുത്ത് വളർത്താൻ ഏൽപ്പിക്കുകയായിരുന്നു. കുലീനകളായ സ്ത്രീകൾ വിശേഷിച്ചും സ്വന്തം മുല കൊടുക്കാറുണ്ടായിരുന്നില്ല. എല്ലാ കുലീനകളും അങ്ങനെ തന്നെയായിരുന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിലും അള്ളാഹുവിൻ്റെ തീരുമാനം അതുതന്നെയാണ്. നബി തങ്ങളെയും മക്കയുടെ പുറത്തേക്ക് തന്നെ മുലയൂട്ടി വളർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുൻ നിശ്ചയപ്രകാരം ഏൽപ്പിക്കപ്പെടുകയാണ്. അറബികൾ അങ്ങനെ തെരഞ്ഞെടുക്കുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, നേട്ടങ്ങളുണ്ട്. അറബ് ഭാഷയുടെ തനിമ നിലനിൽക്കുന്നത് ഗ്രാമീണരിലായിരുന്നു. അക്ഷരസ്ഫുടതയും സാഹിത്യശുദ്ധിയുമെല്ലാം മക്കയുടെ പുറത്ത് ഗ്രാമീണരിലാണുള്ളത്. കാരണം മക്ക എന്ന ആ നാട്ടിലേക്ക് വിവിധ നാടുകളിൽ നിന്ന് ആളുകൾ വരികയും അവരെല്ലാവരും അവരുടെ ദേശത്തെ അവരുടെ നാട്ടിലെ ഭാഷകൾ സംസാരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല ഭാഷകളാണ് മക്കയിലുണ്ടായിരുന്നത്. അറബ് ഭാഷയിൽ തന്നെ പല രീതികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സ്ഫുടമായ രീതിയിൽ ശരിയായ ഫസാഹത്ത്, അറബി ഭാഷയുടെ തനിമ നിലനിന്നിരുന്നത് ഗ്രാമീണരിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വളർത്താൻ അവരെയാണ് മക്കക്കാർ ഏൽപ്പിച്ചിരുന്നത്. മാത്രമല്ല, കുട്ടികൾ സ്വയം വളരുകയും ചെയ്യും. ഈ കാരണങ്ങളെ കൊണ്ടെല്ലാം മക്കയിലുള്ള അറബികൾ അവരുടെ മക്കളെ പുറത്തേക്ക് മുലകുടിച്ചു വളരാൻ പറഞ്ഞയക്കുന്നത് പോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ആ വിധത്തിൽ തന്നെയാണ് അയക്കുന്നത്. അതോ ബനൂ സഅദ് ഗോത്രത്തിലെ ഹലീമ എന്ന് പറയുന്നവരാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടുപോകുന്നത്. അവർ വന്ന സംഭവം അവർ തന്നെ വിവരിക്കുന്നുണ്ട്. ഹലീമത്തു സഅദിയ ബനൂ സഅദ് ഗോത്രക്കാരിയാണ്, ഹവാസിനിൽ പിറന്നയാളാണ്, ത്വായിഫിലാണ് അവരുടെ താമസം. അവർ വന്ന് കുട്ടിയെ അന്വേഷിക്കുന്ന സമയത്ത് അവസാനം അള്ളാഹുവിൻ്റെ റസൂലിനെയാണ് അവരുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നുണ്ട്, ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട ഹലീമയല്ലേ, ഹിൽമും സഅദും നല്ല ശുഭലക്ഷണമാണിത്. സഅദ് വിജയമാണ്, ഹിൽമു സഹനം, രണ്ടു നല്ല ഗുണങ്ങൾ. ഇവർ തന്നെയാവട്ടെ എൻ്റെ കുട്ടിയെ മുല കൊടുത്ത് വളർത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹലീമ ബീവിയുടെ കരങ്ങളിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുന്നത്. അതിൻ്റെ മുമ്പ് 7 ദിവസത്തോളം അവിടുത്തെ ഉമ്മ ആമിന ബീവി തന്നെയാണ് മുലയൂട്ടിയത്. ഏതാനും ദിവസങ്ങൾ സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന മഹദി റളിയല്ലാഹു അൻഹ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായിരുന്ന അബൂ ലഹബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന സത്യദീനിനെ ഊതിക്കെടുത്താൻ വേണ്ടി തൻ്റെ ജീവിതാന്ത്യം വരെ പാഴ്വേല നടത്തിയ അബൂ ലഹബിന്റെ അടിമയായിരുന്നു സുവൈബ എന്ന് പറയുന്ന മഹദി. അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ച സ്വഹാബി വനിതയാണെന്നാണ് ഇമാം ഇബ്നു ഹജറിനിൽ അസ്കലാനി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവരൊക്കെയും രേഖപ്പെടുത്തുന്നത്. ഈ സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹയാണ് ഏതാനും ദിവസങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പുറമെ നബി തങ്ങൾക്ക് മുല കൊടുക്കുന്നതിൻ്റെ മുമ്പായി അവിടുത്തെ പിതൃവ്യർ ഹംസ റളിയല്ലാഹു അൻഹുവിനും മഹദി മുലയൂട്ടിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിന് മുല കൊടുത്തതിന് ശേഷം അബൂ സലമ എന്ന് പറയുന്ന ഒരാൾക്കും മഹദി മുലയൂട്ടിയത് കാണാം.
അബൂസലമ എന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണിയായിരുന്ന മഹദി ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ എന്നവരുടെ ആദ്യ ഭർത്താവായ അബൂ സലമ, അവർക്കും മഹദി സുവൈബത്തുൽ അസ്ലമിയ എന്നവർ മുലയൂട്ടിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട വാർത്ത ഈ മഹദിയാണ് തന്റെ യജമാനനായ അബൂലഹബിനെ അറിയിക്കുന്നത്. തന്റെ സഹോദരൻ അബ്ദുള്ളക്കൊരാൺകുട്ടി ജനിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോ ആ സന്തോഷത്തിൽ ഈ വിവരമറിയിച്ച സുവൈബ എന്ന് പറയുന്ന അടിമയെ അബൂലഹബ് മോചിപ്പിച്ചതാണ്. ആ മോചിതയായ സുവൈബയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടി വളർത്തിയത്. അവരെ അള്ളാഹുവിന്റെ റസൂല് നബിതങ്ങളായതിനു ശേഷവും അവിടുത്തെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിന്റെ ശേഷമെല്ലാം അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പോറ്റി വളർത്തിയ അവിടുത്തെ മുലകുടി ബന്ധത്തിലുള്ള ഉമ്മയെ വല്ലാതെ മാനിച്ചിരുന്നു. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. ഖദീജ ബീവിയും അള്ളാഹുവിന്റെ റസൂലിന്റെ സഹധർമ്മിണിയായിരിക്കുന്ന സമയത്ത് സുവൈബ എന്നവരെ വല്ലാതെ കണക്കിലെടുത്ത് മാനിച്ച് ആദരിച്ചുകൊണ്ട് പലതും അവർക്ക് നൽകാറുണ്ടായിരുന്നു. മദീനയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് വസ്ത്രങ്ങളും ഉടയാടകളും പലതും തന്റെ പോറ്റുമ്മയായ സുവൈബ എന്നവർക്ക് കൊടുത്തയക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഏതാനും ദിവസങ്ങൾ അവരാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയിരുന്നത്. ചരിത്രകാരന്മാർ 10ഓളം സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂലിന് മുലപ്പാല് നൽകിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രസിദ്ധമായതും ഏറ്റവും പ്രബലമായതും സത്യമായ രീതിയിൽ കിട്ടിയതും 3 സ്ത്രീകളാണ് അള്ളാഹുവിന്റെ റസൂലിന് മുലയൂട്ടിയത് എന്നാണ്. അവിടുത്തെ ഉമ്മ ആമിന റളിയല്ലാഹു അൻഹയും സുവൈബത്തുൽ അസ്ലമിയ എന്നവരും ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹുമ, ഈ 3 സ്ത്രീകളാണെന്നാണ്. ധാരാളം ആളുകൾ മഹദി ഉമ്മു ഐമൻ എന്നവരെ അള്ളാഹുവിന്റെ റസൂലിന് മുലയൂട്ടിയവരുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ടെങ്കിലും പ്രബല വീക്ഷണപ്രകാരം അവർ അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തിയവർ മാത്രമാണ്, മുലപ്പാൽ നൽകിയിട്ടില്ലെന്നാണ്. ഉമ്മി ബഅദ ഉമ്മി, എൻ്റെ ഉമ്മക്ക് ശേഷം എന്നെ പോറ്റി വളർത്തിയ എൻ്റെ ഉമ്മയാണ് ഉമ്മു ഐമൻ ബറക്ക എന്ന് പറയുന്നവരെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിവരിച്ചത് കാണാം. അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാവ് മരണപ്പെട്ടതിന് ശേഷവും വലുതാകുന്നത് വരെ നബി തങ്ങളെ നോക്കി വളർത്തിയിരുന്നത് ഉമ്മു ഐമനായിരുന്നു. നബി തങ്ങളെ പോറ്റി വളർത്തിയത്, നബി തങ്ങൾക്ക് മുലയൂട്ടിയവരും നബി തങ്ങളെ പോറ്റി വളർത്തിയവരുമെല്ലാം ഏറ്റവും പരിശുദ്ധകളായ ഏറ്റവും നല്ല കുടുംബത്തിൽ പിറന്ന നല്ല വനിതകളായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. മഹദി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരിൽ നിന്ന് അവര് മരണപ്പെട്ട സമയത്ത് നബി തങ്ങൾക്ക് അനന്തരമായി ലഭിച്ചതാണ് ഉമ്മു ഐമൻ. ഈ ഉമ്മു ഐമൻ അവസാനം അള്ളാഹുവിന്റെ റസൂലിന്റെ പോറ്റുമകനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനാണ് അള്ളാഹുവിന്റെ റസൂല് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. സയ്യിദ് എന്നവരുടെ ഇണയായി വരുന്നത് ഉമ്മു ഐമനാണ്. ഹിബ്ബു റസൂലില്ല എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഉസാമ അൽ ഹിബ്ബു ബിനു ഹിബ്ബ്, ഇഷ്ടക്കനിയുടെ മകൻ ഇഷ്ടക്കനി എന്ന് ചരിത്രം വിശേഷിപ്പിച്ച ഉസാമ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമകൻ സയ്യിദ് എന്നവരുടെ മകനായ ഉസാമ അവർ സെയ്ദ് എന്നവർക്ക് ഈ ഉമ്മു ഐമനിൽ ജനിച്ച കുട്ടിയാണ്. ഈ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഇണയായ ഉമ്മു ഐമൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോറ്റി വളർത്തിയ, നബി തങ്ങളെ ഒരുപാട് കാലം വളർത്തിയ ഉമ്മു ഐമൻ അവസാനം അള്ളാഹുവിന്റെ തിരുഹബീബ് മദീനയിലേക്ക് ഹിജ്റ പോയ സമയത്ത് ആ വിവരമറിഞ്ഞപ്പോൾ ഉമ്മു ഐമൻ എന്നവരും ആരുമില്ലാതെ നടന്നുകൊണ്ട് മദീനയിലേക്ക് പോയതുപോലും കാണാം. ഒറ്റക്കാണ് യാത്ര. മദീനയിലേക്ക് പോകുന്ന സമയത്ത് വാഹനമില്ല, നടന്നുകൊണ്ടാ മഹദി പോകുന്നത്. അവര് തന്നെ വിവരിക്കുന്നു, ഞാനന്ന് നോമ്പനുഷ്ഠിച്ചുകൊണ്ടാ പോയിരുന്നത്. നോമ്പെടുത്തു പോകുന്നതോ കടുത്ത ചൂടുള്ള സമയത്താണ്. നോമ്പ് തുറക്കാനായ നേരത്തെ എനിക്ക് വെള്ളമില്ല, നോമ്പ് തുറക്കാൻ എൻ്റെ കയ്യിൽ ഭക്ഷണമില്ല, വെള്ളമില്ല. ഞാൻ ദാഹിച്ച അവശയായി നിൽക്കുന്ന സമയത്ത് അത്ഭുതകരമെന്ന് പറയട്ടെ, ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഞാനൊരു ശബ്ദം കേൾക്കുകയാണ് എൻ്റെ മുകളിൽ നിന്ന്. ഞാൻ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോ ഒരു വെള്ളക്കയറിൽ ഒരു വെള്ളത്തിന്റെ തൊട്ടി ഇങ്ങനെ താഴേക്ക് വരികയാണ്. ആരാണിത് അയക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല, ആരെയും കാണുന്നില്ല. ആ തൊട്ടിയിൽ നിന്ന് ഞാൻ മതി വരുവോളം വെള്ളം കുടിച്ചെന്റെ ദാഹം തീർന്നിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ പോലും എനിക്ക് ദാഹമുണ്ടായിട്ടില്ല. അന്ന് ഞാൻ ആ വെള്ളം കുടിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ദാഹം അനുഭവിച്ചിട്ടില്ലെന്നും ദാഹിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല ചൂടുള്ള സമയത്ത് കഅബ വെള്ളം കുടിക്കാതെ തവാഫ് ചെയ്യാറുണ്ടായിരുന്നെന്നും എന്നിട്ടും എനിക്ക് ദാഹമുണ്ടായിട്ടില്ല എന്ന് മഹദി തന്റെ ഹിജ്റ യാത്രാനുഭവം വിവരിച്ചത് കാണാം. ഇമാം ബൈഹക്കി തന്റെ ദലായിലുൻ നുബുവയിലും ഇമാം ഇബ്നു കസീർ തങ്ങൾ തന്റെ അൽ ബിദായയിലും ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ തന്റെ അൽ ഇസാബ, ഹാഫിദ് ദഹബി സിയറു അലാമിൻ നുബല തുടങ്ങിയ ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഈ സംഭവം വിവരിച്ചത് കാണാം. മഹദി ഉമ്മു ഐമൻ എന്നവരുടേത്. അവർ അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തിയ നബിയുടെ പോറ്റുമ്മയാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. നബി തങ്ങൾ പലപ്പോഴും അവരുടെ വീട്ടിൽ ചെന്ന് അവരെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അവിടുന്ന് വഫാത്തായതിന്റെ ശേഷം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമറുൽ ഫാറൂഖ് തങ്ങളും അവരുടെ വീട്ടിലേക്ക് ചെന്ന് അവരെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ കരയുകയാണ് അള്ളാഹുവിന്റെ റസൂലിനെ പറഞ്ഞുകൊണ്ട്. നബി തങ്ങളുടെ വഫാത്ത് പറഞ്ഞുകൊണ്ട് കരഞ്ഞപ്പോ സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും പറഞ്ഞു, നിങ്ങൾ എന്തിന് കരയണം? അള്ളാഹുവിന്റെ ഹബീബിന് ഏറ്റവും മുന്തിയതല്ലേ അള്ളാഹു ഒരുക്കിയിട്ടുണ്ടാവുക, ഏറ്റവും മുന്തിയ സ്ഥലത്തേക്കല്ലേ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ടാവുക, അങ്ങെന്തിനാണ് വിഷമിക്കുന്നത് എന്ന് മഹദി ഉമ്മു ഐമനോട് ചോദിക്കുമ്പോ അതിലെനിക്ക് സംശയമുണ്ടായിട്ടല്ല, തിരുഹബീബിന് അള്ളാഹു ഒരുക്കിയതിൽ എനിക്ക് സംശയമുണ്ടായിട്ടല്ല, പക്ഷേ വഹി അവസാനിച്ചു പോയല്ലോ, ഞാൻ നമ്മുടെ കാര്യം ഓർത്തുകൊണ്ടാണ്, നമ്മളിലേക്ക് ഇറങ്ങുന്ന വഹി ഇവിടെ അവസാനിച്ചല്ലോ, അതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞ് ഫഹയ്യജ്തുഹുമാ അലൽ ബുക്കാ, ആ രണ്ടുപേരെയും ഈ മഹദി ഉമ്മു ഐമൻ എന്നവരുടെ കരച്ചിൽ കേട്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമറുൽ ഫാറൂഖ് തങ്ങളും കരഞ്ഞുപോയി എന്ന് ചരിത്രത്തിൽ കാണാം. മഹദി ഉമ്മു ഐമൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം 5ഓ 6ഓ മാസങ്ങൾ കഴിഞ്ഞപ്പോ അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. അവരും അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തിയവരാണ്. നബി തങ്ങൾക്ക് മുലപ്പാല് നൽകിയിട്ടില്ലെങ്കിലും 4 വയസ്സുവരെ അള്ളാഹുവിന്റെ റസൂലിനെ നോക്കി വളർത്തുകയും നബി തങ്ങൾക്ക് മുലപ്പാല് നൽകുകയും ചെയ്തിരുന്നത് ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട ഹലീമത്തു സഅദിയ എന്നവരാണ്. അവർ തന്നെ സംഭവം വിവരിക്കുന്നുണ്ട്. ഞങ്ങൾ സാധാരണ രീതിയിൽ മക്കയിലേക്ക് വരാറുണ്ട്, ഞങ്ങളുടെ ഗോത്രക്കാരികൾ കുട്ടികളെ ലഭിക്കുമോ എന്ന് നോക്കാൻ വേണ്ടി. അന്ന് വരുമ്പോ 10 സ്ത്രീകളാണ് എൻ്റെ കൂടെയുള്ളത്. എല്ലാവരും വരുന്നു, എല്ലാവർക്കും ഓരോ കുട്ടികളെ ലഭിക്കുകയാണ്. എല്ലാവർക്കും ലഭിച്ചു, പക്ഷെ എനിക്ക് മാത്രം കിട്ടിയില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്ന ഈ മുഹമ്മദ് നബി മാത്രമേ അവിടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. മുഹമ്മദ് നബിയെ ഈ സ്ത്രീകളെല്ലാം നോക്കിയിട്ടുണ്ട്, പക്ഷെ അവരാരും എടുത്തിട്ടില്ല. കാരണം പിതാവില്ലാത്ത യതീമായ കുട്ടിയാണ്. ഞങ്ങൾ പോകുന്നത് കുട്ടിയുടെ പിതാവിൽ നിന്ന് ഞങ്ങൾക്ക് വല്ലതും ലഭിക്കുമോ എന്ന് നോക്കിയാണ്, അവരിൽ നിന്ന് കിട്ടുന്ന പണത്തിന് വേണ്ടിയാണ്, അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയിരുന്നത്. യതീമായ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കൈയൊഴിഞ്ഞ് എല്ലാവർക്കും മറ്റോരോ കുട്ടികളെ ലഭിച്ചു. അവരെല്ലാവരും കുട്ടികളെ ലഭിച്ച സന്തോഷത്തോടുകൂടെ മടങ്ങി വരാൻ ഒരുങ്ങുമ്പോ എനിക്കു മാത്രം കുട്ടിയില്ല. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, കുട്ടിയില്ലാതെ എങ്ങനെയാണ് മടങ്ങിപ്പോവുക? നമുക്ക് മുഹമ്മദ് എന്ന് പറയുന്ന ഈ യതീമായ കുട്ടിയെ ഏറ്റെടുത്താലോ എന്ന് തൻ്റെ ഭർത്താവിനോട് ചോദിക്കുകയും സമ്മതത്തോടുകൂടെ ആ കുട്ടിയെ ഏറ്റെടുക്കുകയുമാണ് ചെയ്യുന്നത്. അവിടുന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിയിട്ടില്ല. അത്ഭുതം, ആ മുഹമ്മദ് എന്ന് പറയുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ ഏറ്റെടുത്ത് ഞാൻ എൻ്റെ മുലപ്പാല് ആ കുട്ടിക്ക് നൽകാൻ വേണ്ടി നോക്കുമ്പോ ഞാൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്നു മെലിഞ്ഞൊട്ടിയ ശരീരമായിരുന്നു എൻ്റെത്. എൻ്റെ മുലയിൽ പാലുണ്ടായിരുന്നില്ല. എനിക്ക് മുല കുടിക്കുന്ന ഒരു കുട്ടി, അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടിയുണ്ട്. ആ കുട്ടി ദിവസങ്ങളായി ഉറങ്ങിയിട്ട് രാത്രി ഉറങ്ങാറില്ല. കാരണം വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്, മുലപ്പാലില്ലാതെ മുല കുടിക്കാൻ കഴിയാതെ, മുലയിൽ പാലില്ലാത്തതിൻ്റെ പേരിൽ മുല കുടിക്കാൻ കഴിയാതെ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ രാത്രിയിൽ ആ കുട്ടി ഉറങ്ങാറില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഞങ്ങളും ഉറങ്ങാറില്ല. ഞങ്ങളുടെ വാഹനമാകുന്ന കഴുതയും യാത്രക്ക് പറ്റിയതല്ല, സഞ്ചരിക്കാൻ പറ്റാതെ മെലിഞ്ഞൊട്ടിയതായിരുന്നു. ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്ന ആടുകളും ഒട്ടകങ്ങളും എല്ലാം അങ്ങനെയാണ്, പട്ടിണി കിടന്നുകൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിലെ അവസ്ഥ അന്ന് അങ്ങനെയായിരുന്നു. ഒരു വരൾച്ചാ സമയമായിരുന്നു, പ്രയാസത്തിന്റെ സമയമായിരുന്നു. ആ ഇടക്കാണ് ഞാൻ മക്കയിലെത്തിപ്പെടുന്നത്. മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് മുലപ്പാല് നൽകാൻ വേണ്ടി ഞാൻ നോക്കുമ്പോൾ അത്ഭുതം, എൻ്റെ രണ്ട് മുലയിലും പാല് നിറയുകയാണ്. മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടി സന്തോഷത്തോടുകൂടെ വയറ് നിറച്ചും കുടിക്കുകയാണ്. എൻ്റെ കുട്ടി അബ്ദുള്ളയും മുലപ്പാല് കുടിക്കുകയാണ്. ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണ്. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് അത്ഭുതകരമെന്ന് പറയട്ടെ, ഞങ്ങളുടെ വാഹനം ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്നെ ശപിച്ചവരായിരുന്നു എൻ്റെ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ. കാരണം ഞങ്ങൾ യാത്ര പിന്തിയാണ്, വൈകിയാണ് വരുന്നത്. ഞങ്ങളുടെ കഴുതപ്പുറത്ത് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് മടങ്ങി പോകുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. അവരെ എല്ലാവരുടെയും മുന്നിലേക്ക് ഞങ്ങളുടെ കഴുത ഓടി സഞ്ചരിക്കുകയാണ്.
അവരെല്ലാവരും പിന്നിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നത്, ഹലീമ ഒന്നവിടെ നിൽക്കൂ, എവിടേക്കാണ് ഈ ഓടുന്നത്? ഇത് നിന്റെ നേരത്തെയുള്ള കഴുത തന്നെയാണോ? എന്താണിതിനു പറ്റിയത്? വല്ലാത്ത അത്ഭുതം തന്നെയാണല്ലോ എന്ന് പറയുമ്പോ, അതേ, നേരത്തെ എൻ്റെ കൂടെയുള്ള കഴുത തന്നെയാണിതെന്ന ഹലീമത്തു സഅദിയ പറയുന്നത്. അവരവരുടെ അനുഭവം വിവരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് ചെന്നപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമാണ്, നല്ല ബർക്കത്താണ് ജീവിതത്തിൽ കടന്നു വരുന്നത്. മുലയിൽ പാലാകുന്നു, ഒട്ടകത്തിന്റെ അകിടിലും ആടിന്റെ അകിടിലുമെല്ലാം പാല് നിറയുന്നു. എൻ്റെ ഒട്ടകങ്ങളും ആടുകളുമെല്ലാം മേഞ്ഞ് വൈകുന്നേരം വരുമ്പോ സന്തോഷത്തോടുകൂടെ വയറ് നിറച്ചുകൊണ്ടാ വരുന്നത്, അകിടിൽ പാല് നിറച്ചുകൊണ്ട്. എൻ്റെ കൂടെയുള്ള പലർക്കും ആ അനുഭവമല്ല ഉള്ളത്. മുഹമ്മദ് എന്ന് പറയുന്ന ഈ കുട്ടി ഏറ്റെടുത്തപ്പോൾ തന്നെ ജീവിതമാസകലം ബർക്കത്താണ്, ജീവിതത്തിലും കുടുംബത്തിലുമെല്ലാം ബർക്കത്താണ്, സന്തോഷമാണ്, വളരെ സന്തോഷത്തോടുകൂടെയാണ് ജീവിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ആളുകളും സ്ത്രീകളുമെല്ലാം ആടിനെ മേച്ചു കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ വിശന്ന് വയറൊട്ടിയവരായിട്ട് തന്നെയാ വരുന്നത്. അകിടിൽ പാലില്ല. അവരെ ഏൽപ്പിച്ചിരുന്ന അവരുടെ യജമാനന്മാര് വന്നു നോക്കിയിട്ട് എൻ്റെ ആടിനെയും എൻ്റെ ഒട്ടകത്തെയും എല്ലാം നോക്കിയിട്ട് മറ്റുള്ളവരോട് പറയും, ഈ ഹലീമ ഇവൾ മേക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിങ്ങൾ ആടിനെ മേക്കൂ, ഒട്ടകത്തെ മേക്കൂ, എന്നിട്ട് അവളുടെ ആട് പോലെ ഒട്ടകത്തെ പോലെ നമ്മളുടേതും വലുതാവട്ടെ, വയറു നിറയട്ടെ എന്ന് പരീക്ഷിച്ചു നോക്കുന്നു അവര്. എൻ്റെ ആടിൻ്റെ കൂടെ ഞങ്ങളുടെ ഒട്ടകത്തിന്റെ കൂടെ തന്നെ അവരുടെ ഒട്ടകത്തെയും ആടിനെയും പറഞ്ഞു വിട്ടാലും വൈകുന്നേരമാകുമ്പോ എൻ്റെ ഒട്ടകം വയറ് നിറച്ചാ വരുന്നത്. ആടിൻ്റെ അകിടിൽ പാലാണ്. അവർക്കങ്ങനെയല്ല, ഞങ്ങൾക്ക് അത്ഭുതം തന്നെയാണ്, സന്തോഷം തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിൽ വളർന്നു വരികയാണ്. അവരും ഹലീമ ബീവിയുടെ വീട്ടിൽ സന്തോഷത്തോടുകൂടെ മുലപ്പാല് കുടിച്ചുകൊണ്ട് വളർന്നു വരുമ്പോ അവിടത്തേക്ക് സഹോദര സഹോദരിമാരായി അബ്ദുള്ള എന്ന് പറയുന്ന ഹലീമ ബീവിയുടെ ഒരു മകനുണ്ട്, ഷെയ്മ എന്ന് പറയുന്ന ഒരു മകളുണ്ട്, ഉനൈസ എന്ന് പറയുന്ന ഒരു മകളും സഹോദരിയായിട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. ആ സഹോദര സഹോദരിമാരോടൊന്നിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ ജീവിക്കുന്നത്, അവരോടൊന്നിച്ച് കളിക്കുന്നു. ആ സമയത്ത് ഷെയ്മ എന്ന് പറയുന്ന ഹലീമ ബീവിയുടെ മകൾ അള്ളാഹുവിന്റെ റസൂലിനെ താരാട്ടുപാടി പാട്ടുപാടി ഉറക്കിയിരുന്ന പാട്ടുപോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഈ കുടുംബ ബന്ധം അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ കാത്തു സൂക്ഷിച്ചിരുന്നു. പിന്നീട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച് അവസാനം ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ബന്ദികളായി പിടിച്ചുകൊണ്ടുവന്നവരുടെ കൂട്ടത്തിൽ ഈ ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയായ ഷെയ്മാവും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെ ബന്ദിയായി കൊണ്ടുവന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ പെങ്ങളാണ്, സഹോദരിയാണ്, ഷൈമയാണെന്ന് പറയുമ്പോ എന്റെ പെങ്ങളുടെ ദേഹത്തിനുള്ള അടയാളമുണ്ടല്ലോ എന്നാ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. അതെ, അത് കാണിച്ചു കൊടുക്കുകയാണ്. അവിടുത്തെ ചുമലിൽ കടിച്ചിരുന്ന ഒരടയാളം അപ്പോഴും അത് മായാതെ ശേഷിച്ചിരുന്നു. ആ കുടുംബബന്ധം വല്ലാതെ മാനിച്ചിരുന്നു എന്ന് ആ യുദ്ധ ചരിത്രത്തിൽ കാണാം. ഇൻഷാ അള്ളാഹ് പിന്നീട് വിവരിക്കാം. ആ ഹലീമ ബീവിയുടെ വീട്ടിൽ അവരുടെ മക്കളോടൊന്നിച്ച് സന്തോഷത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂല് ജീവിക്കുമ്പോൾ കുട്ടിയായിരിക്കുന്ന സമയത്തും പല അത്ഭുതങ്ങളാണ്.
വളരെ കരുതലോടുകൂടെയാണ് ഹലീമ ബീവി അള്ളാഹുവിന്റെ റസൂലിനെ വളർത്തുന്നത്. കുട്ടികളോടൊന്നിച്ച് വെയിലത്ത് കളിക്കാൻ വിടാറില്ലായിരുന്നു. ഒരിക്കൽ ഷൈമായിനോടൊന്നിച്ച് അള്ളാഹുവിന്റെ റസൂല് അവരാടുകളെ മേക്കാൻ പോകുന്ന സമയത്ത് കൂടെ കൂടുകയാണ് ഒരൽപ്പ ദൂരത്തേക്ക്. നല്ല വെയിലുള്ള സമയത്താണ്, ഉച്ച നേരത്താണ് അള്ളാഹുവിന്റെ റസൂല് പോയത്. ഹലീമ ബീവി അറിഞ്ഞിട്ടില്ല. അവരെ വിവരം അറിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ ഹബീബിനെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി ചെന്നുകൊണ്ട് ഷൈമ എന്ന് പറയുന്ന തന്റെ മകളെ ശകാരിക്കുകയാണ്. ഈ വെയിലത്താണോ ഈ കുട്ടിയെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ആ സമയത്ത് അവർ പറയുന്നത്, ഇല്ല ഉമ്മ, ഞങ്ങൾക്കിവിടെ വെയിലില്ല, വല്ലാത്ത അത്ഭുതം തന്നെയാണ് ഈ കുട്ടി. ഞങ്ങളോടൊന്നിച്ച് കളിക്കുമ്പോൾ ഈ കുട്ടിക്ക് മേഘം തണലിടുകയാണ്. മേഘം കുട്ടി എവിടെ പോകുന്നോ അവിടേക്കൊക്കെയും മുഹമ്മദിന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം മേഘമാണ്. ആ മേഘം തണലിട്ടുകൊണ്ട് ആ തണലിലാണ് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞിരുന്നത്, കളിച്ചിരുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ കുട്ടിക്കാലത്തെ അനുഭവം ഷൈമ വിവരിച്ചത് കാണാം. ഹലീമ ബീവിയും അവരുടെ ഭർത്താവും അവരുടെ മകനുമെല്ലാം പിന്നീട് വിശ്വസിച്ച സ്വഹാബി വര്യന്മാരും സ്വഹാബി വനിതകളുമായി മാറിയിട്ടുണ്ടെന്നാണ് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവരൊക്കെയും രേഖപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് അവരുടെ വീട്ടിലാണ് വളരുന്നത്. മുലകുടി പ്രായം കഴിഞ്ഞതിന് ശേഷവും മാതാവിന്റെ അരികിലേക്ക് കൊണ്ടുപോയി, ആമിന ബീവിയുടെ അരികിലേക്ക് മകനെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം വീണ്ടും മടക്കി വാങ്ങുകയാണ്. ഞങ്ങൾ തന്നെ പോറ്റി വളർത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നബിയിൽ നിന്ന് അവർക്ക് കിട്ടിയ ആ ബർക്കത്തും ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഓർത്തുകൊണ്ട് ആ കുട്ടിയെ വീണ്ടും അവർ മടക്കി വാങ്ങിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ 4 വർഷം വരെ ഹലീമത്തു സഅദിയ എന്ന് പറയുന്നവരാണ് പോറ്റി വളർത്തുന്നത്. നബിയെ പ്രസവിച്ചതിന് ശേഷം നബിയെ പോറ്റി വളർത്തിയ, നബിക്ക് മുലയൂട്ടിയവരെല്ലാം ഏറ്റവും ശുദ്ധമായ നല്ല സ്ത്രീകളായിരുന്നു, നല്ല കുടുംബത്തിൽ പിറന്നവരായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.